ഈശോയുടെ ശ്ലീഹാമാരിൽ സുവിശേഷങ്ങളിൽ അധികം പരാമർശങ്ങളൊന്നുമില്ലാത്ത ഒരു ശ്ലീഹായാണ് യൂദാ തദേവൂസ് എന്നുള്ള ശ്ലീഹ. വിവിധ സുവിശേഷങ്ങളിൽ വ്യത്യസ്തമായ പേരുകളിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിലും ലൂക്കാ തന്നെ രചിച്ചിട്ടുള്ള നടപടി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിലും യാക്കോബിൻ്റെ മകനായ യൂദ എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. എന്നാൽ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിലും തദേവൂസ് എന്നുള്ള പേരാണ് ഇദ്ദേഹത്തിന് നൽകപ്പെട്ടിട്ടുള്ളത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേര് വരുന്ന സ്ഥലത്ത് യൂദാസ് യൂദാസ് കറിയോത്തയല്ല എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ സുവിശേഷങ്ങളിൽ ഇങ്ങനെ വ്യത്യസ്തങ്ങളായി നൽകപ്പെട്ടിട്ടുള്ള പേരുകളെ ഒരുമിച്ച് ചേർത്താണ് ലൂക്ക നൽകിയിട്ടുള്ള യാക്കോബിൻ്റെ മകനായ യൂദ എന്നുള്ള പേരും മർക്കോസും മത്തായിയും നൽകിയിട്ടുള്ള തദേവൂസ് എന്നുള്ള പേരും ഒരുമിച്ച് ചേർത്താണ് യൂദാ തദേവൂസ് എന്നുള്ള പേര് നമുക്ക് ലഭിക്കുന്നത്. സുവിശേഷങ്ങളിൽ ഒരിടത്താണ് ഇദ്ദേഹം ഈശോയോട് സംസാരിക്കുന്നത് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുള്ളത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഈശോ റൂഹാദ് കുദിശായ വാഗ്ദാനം ചെയ്യുന്ന അവസരത്തിൽ ഈശോയോട് യൂദാസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കർത്താവെ, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഈശോയോട് ചോദിക്കുന്നത് യൂദാ തദേവൂസ് ശ്ലീഹായാണ്. പലപ്പോഴും യൂദാസ് കറിയോത്തായുമായി പലരും സംശയിച്ചിട്ടുള്ളതിനാൽ ആളുകൾ പ്രാർത്ഥിക്കുന്നതിന് പോലും വിമുഖത പ്രകടിപ്പിച്ചിരുന്ന ഒരു ശ്ലീഹായായിരുന്നു യൂദാ തദേവൂസ്. എന്നാൽ അതൊന്നും അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഇതിന് സമാനമായ സാഹചര്യങ്ങളുണ്ടാവാം. നമ്മൾ തിന്മകളൊന്നും പ്രവർത്തിക്കാത്ത സാഹചര്യങ്ങളിലും നമ്മൾ നന്മയിൽ തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിലും പലരാലും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാനും വിമർശിക്കപ്പെടാനും സാധ്യതയുണ്ട്. ആ സാഹചര്യങ്ങളിലൊക്കെയും യൂദാ തദേവൂസ് ശ്ലീഹായെ പോലെ നമ്മുടെ ജീവിതത്തിൽ ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ, ഈശോയോടൊപ്പമായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.